മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച സൗജന്യ റേഷൻ മലപ്പുറം ജില്ലയിൽ നൽകാത്തതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് A I T U C മത്സ്യത്തൊഴിലാളി federation Ponnani municipal committee. Municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ട്രോളിംഗ് സമയത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രഖ്യാപിച്ച സൗജന്യ റേഷൻ മൂന്ന് വർഷമായി നൽകിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കിയ പദ്ധതികളുടെ മെംസ് ബുക്കിൽ മലപ്പുറം ജില്ലയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് പേർക്ക് നൽകിയിട്ടുണ്ടെന്നാണ് രേഖയിൽ പറയുന്നത്. ഒരു തൊഴിലാളിക്ക് പോലും ഈ സൗജന്യ റേഷൻ ലഭിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടി A I T U C മത്സ്യത്തൊഴിലാളി federation Ponnani municipal committee, boat തൊഴിലാളികൾ എന്നിവരുടെ ആഭിമുഖ്യത്തിൽ ponnani സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിനോടനുബന്ധിച്ച് തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട റേഷൻ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മലപ്പുറം ജില്ലാ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖയും ലഭിച്ചിട്ടില്ല എന്നാണ് മറുപടി നൽകിയത്. എന്നാൽ സൗജന്യ റേഷൻ നൽകിയെന്ന് തെറ്റായി പറഞ്ഞ് അർഹതപ്പെട്ടവരുടെ സൗജന്യ റേഷൻ നഷ്ടപ്പെടുത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്ന ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനെതിരെ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്.
ട്രോളിങ്ങുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്ത ഒരു നടപ്പിലാക്കിയ കാര്യങ്ങളെക്കുറിച്ചുള്ള അവലോകന യോഗത്തിൻ്റെ ഒരു നോട്ടീസാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകിയെന്നാണ് പറയുന്നത്. ഒരാൾക്ക് പോലും ഒരു സൗജന്യ റേഷൻ നൽകാൻ നൽകിയിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് അമ്പത്തിരണ്ട് ദിവസം ട്രോളിംഗ് സമയത്ത് നൽകിയ ആ സൗജന്യ റേഷൻ എല്ലാ ജില്ലയിലും നടപ്പിലാക്കിയപ്പോൾ നമ്മുടെ ജില്ലയിൽ മാത്രം രണ്ട് മൂന്ന് വർഷമായിട്ട് ഇത് കൊടുക്കുന്നില്ല, ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇവർ പറയുന്നത് കൊടുക്കുന്നില്ലെന്ന് പറയും. ഇതാ തൊഴിലാളികളെ വിളിക്കുന്നത്.
പ്രത്യേകിച്ച് ponnani.
ponnani ponnani യിലാണ് ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ളത്. ഈ ബോട്ട് ബോട്ടുമായി ബന്ധപ്പെട്ടുള്ള മത്സ്യത്തൊഴിലാളിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് തൊഴിലാളികളുള്ളത് ponnani ൻ്റെ അകത്താണ്. ആ അവിടെ പോലും ഒരാൾക്ക് പോലും ഒരു രണ്ട് വർഷമായിട്ട് നൽകുന്നില്ല. ഇത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മീറ്റിങ്ങിൽ കളക്ടറുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിലാണ് ഈ അജണ്ട ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ സപ്ലൈ ഓഫീസറെ കണ്ടു. സപ്ലൈ ഓഫീസർ പറഞ്ഞത് ഒരു ലിസ്റ്റും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയാൽ അപ്പോൾ ആ നിമിഷം ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നത്.
അമ്പത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനം അത് മത്സ്യത്തൊഴിലാളികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അഞ്ഞൂറ് റുപ്യ കിട്ടിയിട്ട് കുടുംബം കഴിയുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആനുകൂല്യം കിട്ടണില്ല എന്ന് ഞാൻ അവിടെ ആ വിഷയം പറഞ്ഞിരുന്നു. അപ്പോഴാണ് ഈ നോട്ടീസ് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഇതിൽ ഈ നോട്ടീസ് നോക്കിയപ്പോഴാണ് മനസ്സിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ടോൾ ബാനുമായി തൊഴിലാളികൾക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, ഇതായിരിക്കാണ് തൊഴിലാളികൾ എന്ന്. അപ്പോൾ കൃത്യമായിട്ട് പറയാം, അമ്പത്തിരണ്ട് ദിവസം പണി മുടക്കി കര കരക്ക് പണിക്ക് പോവാതെ നിൽക്കുന്ന ബോട്ടിലെ തൊഴിലാളികൾക്കാണ് ഈ ആനുകൂല്യമുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞു, പൊന്നാനിൽ ഇതുവരെ ഒരാൾക്ക് പോലും ഈ ആനുകൂല്യം കിട്ടണില്ല എന്ന് പറഞ്ഞു. ആ സദസ്സിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് മറുപടി അവിടുന്ന് കിട്ടിയിട്ടില്ല.
താലൂക്ക് സപ്ലൈ ഓഫീസറെ ഘരാവോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിവരം ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൽ ഡി എഫ് സർക്കാർ ഈ വർഷം സൗജന്യ റേഷൻ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അർഹതപ്പെട്ടവരുടെ ലിസ്റ്റ് ഡി ഡിയോട് ആവശ്യപ്പെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
ലിസ്റ്റ് ഇവർ പറയുന്ന ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പറയുന്ന ജില്ലാ സപ്ലൈസർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ ആ റേഷനെ കുറിച്ച് കൊടുക്കാൻ ജില്ലാ സപ്ലൈസർ പൊതു വിതരണ കമ്മീഷൻ ഉണ്ട് തിരുവനന്തപുരത്ത്, അവരെ അറിയിക്കും. അറിയിച്ചു കഴിഞ്ഞിട്ട് അവരാണ് ഈ കൊടുക്കണമെന്നുള്ള സർക്കാരിന് ബാധ്യത വരുന്ന കാര്യം എത്രയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്, എങ്ങനെ കൊടുക്കണമെന്നുള്ള കുറിച്ച് തീരുമാനം ജില്ലാ സപ്ലൈസർ മുഖേനയാണ് താലൂക്ക് സപ്ലൈസറിനെ അറിയിക്കുക. അങ്ങനെ ഒരു തീരുമാനം. അപ്പം നമ്മൾ എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും നിലവിൽ സൗജന്യ റേഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡബിൾ റേഷൻ കൊടുക്കണമെന്നുള്ളതിനെ കുറിച്ച് തീരുമാനം സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിന് കിട്ടുന്ന മുറയ്ക്കാണ് ജില്ലാ സപ്ലൈസർ നമുക്ക് അറിയിക്കുക. അതാണല്ലോ ഒരു കൺഫ്യൂഷൻ. നമ്മൾ ആൾറെഡി ഒരു വിലയില്ലാണ്ട് കൊടുക്കും. ഇപ്പോൾ എല്ലാ മത്സ്യത്തൊഴിലാളികളും ഒരുവിധം മഞ്ഞക്കാർഡാണ്. അവർക്ക് ഒരു വർഷം മാസം മുപ്പത്തഞ്ച് കിലോ അരി സൗജന്യമായിട്ട് നൽകിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ പ്രയോറിറ്റി കാർഡാണെങ്കിൽ, മുൻഗണനാ കാർഡാണെങ്കിൽ ഒരു അംഗത്തിന് അഞ്ച് കിലോ വെച്ച് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
A I T U C മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ദേശീയ treasurer A K Jabbar, P P Mujeeb Rahman, M Majid, Abdullakutty Marakkadavu, Shafi Thekkekadavu, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി സജാദ്, ഉബൈദ്, ജബ്ബാർ, ജമാൽ വി കെ എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.